ചേലക്കര ഹരിശ്രീ ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ചേലക്കര ഹരിശ്രീ ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേലക്കര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ ഗൈനക്കോളജി, എല്ല് രോഗ വിഭാഗം എന്നിങ്ങനെ വിവിധ സെക്ഷനുകളായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെ 10 മുതൽ 1 മണിവരെ PK Das Hospital Assistant Professor Doctor Soumya KSന്റെ നേതൃത്വത്തിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ സേവനം നൽകി. ആദ്യം രജിസ്റ്റർ ചെയ്ത 50 പേർക്ക് കൺസൾട്ടേഷൻ ഫീ സൗജന്യമായും നൽകി. തിങ്കളാഴ്ച 3:30 മുതൽ 5:30 വരെ മുട്ട്, ഷോൾഡർ, സ്പോർട്സ് മെഡിസിൻ സർജനായ ഡോക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഓർത്തോ വിഭാഗം സേവനവും നൽകി. ക്യാമ്പിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 30 പേർക്ക് കൺസൾട്ടേഷൻ ഫീ സൗജന്യമായും നൽകി. കൂടാതെ അനീമിയ, BMD ടെസ്റ്റും സൗജന്യമായിരുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് president MK Padmaja, ward member T Gopalakrishnan എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
വളരെയധികം സന്തോഷം. നമുക്കറിയാം, ഇന്ന് ആരോഗ്യ മേഖലകളിലെല്ലാം തന്നെ വളരെ പുരോഗതി ഉണ്ടെങ്കിലും എല്ലാ മേഖലകളിലും ഇന്ന് ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക്, ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഇന്നത്തെ ആരോഗ്യരംഗത്തെ പ്രവർത്തനം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഹരിശ്രീ ഹെൽത്ത് കെയർ ഇന്ന് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ്, അതും നമ്മുടെ ഗൈനക്കോളജിസ്റ്റും അതുപോലെ തന്നെ ഓർത്തോ വിഭാഗവുമാണ്. അപ്പോൾ ആളുകൾക്ക് നമ്മുടെ എന്താ പറയുക, ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകട്ടെ ഇതെന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ക്യാമ്പുകൾ നടത്തുമ്പോൾ തന്നെയാണ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്കറിയാൻ കഴിയും. പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പോൾ അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഭർത്താവിൻ്റെയും കുട്ടികളുടെയൊക്കെ കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ക്യാമ്പ് നടത്തുമ്പോൾ നമ്മൾക്ക് അവരെക്കുറിച്ച് പ്രത്യേകം കെയർ ചെയ്യാനും ഒക്കെ സാധിക്കും. നമുക്കറിയാം, പഞ്ചായത്ത് തലത്തിൽ തന്നെ നമ്മൾ ഹരിതകർമ്മ സേനക്കാർക്കും അതല്ലെങ്കിൽ മറ്റുള്ള ആയുർവേദമാണെങ്കിലും മറ്റ് തോണൂർക്കര FHC മുഖാന്തരമൊക്കെ നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് പ്രത്യേകം നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് അവർക്ക് മാത്രമല്ല, മറ്റുള്ള സാധാരണക്കാർക്ക് കൂടെ ഏറ്റവും ഉപകാരപ്രദമാവട്ടെ നമ്മുടെ ഈ ഹരിശ്രീ ഹെൽത്ത് കെയറിൻ്റെ പ്രവർത്തനം. അപ്പോൾ അതിന് മുൻകൈയെടുത്ത ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ മറ്റ് എല്ലാവർക്കും chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടി ഔപചാരികം, ഈ മെഡിക്കൽ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Nithya Thelakkat, Harisree Health Care managing director Sajeev, Manju Sajeev എന്നിവർ ഉദ്ഘാടനവേളയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Chelakkara Harisree Health Care affiliate with P K Das Institute of Medical Sciences social commitment ഭാഗമായിട്ട് ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഗൈനക്കോളജി വിഭാഗം, അതുപോലെ ഓർത്തോ വിഭാഗങ്ങളുടെ സൗജന്യ കൺസൾട്ടേഷനും അതുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റുകളും ഇന്ന് തികച്ചും പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഹരിശ്രീ ഹെൽത്ത് കെയർ ഇന്ന് പൊതുജനങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. ഇന്ന് നമ്മളുടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ചേലക്കരയുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, അതുപോലെ നമ്മുടെ ടൗൺ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണേട്ടൻ, വാർഡ് മെമ്പർ നിത്യ, പിന്നെ നമ്മളുടെ ഗൈനക്കോളജി വിഭാഗം ഹാൻഡിൽ ചെയ്യുന്നത് ഡോക്ടർ സൗമ്യ KS ആണ്. മാഡം PK ദാസിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. OBG department മാഡമാണ് ഗൈനക്കോളജി ചെയ്യുന്നത്. അതേപോലെ ഓർത്തോ വിഭാഗം ക്യാമ്പ് നയിക്കുന്ന ഡോക്ടർ ഹരികൃഷ്ണനാണ്. അദ്ദേഹം ആർത്രോസ്കോപ്പി സ്പോർട്സ് മെഡിസിൻ സർജനാണ്. അദ്ദേഹത്തിൻ്റെ OP ഇന്ന് ഈവനിങ് ഉണ്ടാവും.
CCV news, Chelakkara.